അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസാതിദത്തിനാ വഅലാ മശായിഖിനാ വഅലാ വാലിദീനാ. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റബീഉൽ അവ്വൽ വീണ്ടും നമ്മിലേക്ക് കടന്നു വന്നു. ആ പുണ്യമാസത്തെ സ്വീകരിക്കാനും അനുഭവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തന്നു. അൽഹംദുലില്ലാഹ്. കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം ഈ പുണ്യമാസത്തിലുണ്ടായിരുന്ന പലരും ഇന്ന് ഖബറിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഈ പരിശുദ്ധ റബീഉൽ അവ്വലിൽ നമ്മുടെ ചിന്തയും സന്ദേശവും ഈ മാസത്തിന്റെ മഹത്വത്തിന് കാരണക്കാരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലമയെ നാം വേണ്ട വിധം ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നതാവട്ടെ നമ്മുടെ ചിന്ത, അതാവട്ടെ. എത്രമാത്രം നമ്മൾ ആ ഹബീബിനെ ഉൾക്കൊണ്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, നാം എപ്പോഴും കേൾക്കുന്ന ആയത്ത് തന്നെയാണ്. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി പത്താമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. മാഷാ അല്ലാഹ്, ലോകത്തിന് മാതൃകയായി നിയോഗിക്കപ്പെട്ട ഉത്തമ സമൂഹം നിങ്ങളാണ്. മുസ്ലിമീങ്ങളായ നമ്മോടാണ് അല്ലാഹു പറയുന്നത്, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. ഈ ലോകത്തിന് മാതൃകയായി നിയോഗിക്കപ്പെട്ട ഏറ്റവും നല്ല സമൂഹം നിങ്ങളാണ്. എന്താ നിങ്ങളുടെ പ്രത്യേകത? തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും അധർമ്മങ്ങളെ വിരോധിക്കുകയും ചെയ്യുന്നവരാണ്. മാത്രമല്ല നിങ്ങൾ വതുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുന്നവരാണ്. നമുക്കൊന്ന് സ്വന്തത്തോട് ചോദിച്ചു നോക്കാം, നാം കുന്തും ഖൈറ ഉമ്മത്താണോ? നാം ആരോ നാം ഓരോരുത്തരും ഇന്നത്തെ ഉത്തമരാണ്. നാം നമ്മുടെ വീട്ടിനും അയൽവാസികൾക്കും നാട്ടിനും രാജ്യത്തിനും മാതൃകരാണോ? ഈ പരിശുദ്ധ റബീഉൽ അവ്വലിൽ ഹബീബിന്റെ അനുസ്മരണം നടത്തുന്ന വേളയിൽ ഈ ചോദ്യം നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കൂ. കുന്തും ഖൈറ ഉമ്മ, ഈ ഒരു ക്വാളിറ്റി നമുക്കുണ്ടോ? സത്യത്തിൽ നാം ഓരോരുത്തരും എല്ലാ അധർമ്മങ്ങളുടെയും മാതൃകകളല്ലയോ? ഉത്തമമായത് എന്താണ് നമ്മിലുള്ളത്? കേൾക്കാനും കാണാനും മറ്റൊരാൾ അറിഞ്ഞാൽ ലജ്ജ തോന്നുന്ന എല്ലാ മോശം പ്രവർത്തനങ്ങളും നമ്മിലില്ലേ എന്നൊക്കെ നാം ഓരോരുത്തരും ചിന്തിക്കുക. അത് നമ്മുടെ മാറ്റത്തിന് കാരണമാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല കാര്യങ്ങൾ കൽപ്പിക്കുന്നതിലും അധർമ്മങ്ങളെ വിരോധിക്കുന്നതിലും നമ്മുടെ അവസ്ഥ എന്താ? തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ എന്ന് പറഞ്ഞില്ലേ, അതിൽ നമ്മുടെ അവസ്ഥ എന്താ? അതുപോലെ വതുഅ്മിനൂന ബില്ലാ, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പവർ എത്ര മാത്രമാണ് നമ്മിലുള്ളത്. ഇതൊക്കെ ആവട്ടെ നമ്മുടെ ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലുള്ള ചിന്തകൾ. സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ ഒരു ആദരവാണ് കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും ഉത്തമ സമുദായമാണ് എന്ന് വിശേഷിപ്പിച്ചത്. ഒന്നാലോചിച്ചു നോക്കൂ, നാം ആരും അള്ളാഹുവിന് ഒരു റിക്വസ്റ്റ് കൊടുത്തത് കൊണ്ട് മുസ്ലിമായി ജനിച്ചവരല്ല നാം. നമ്മുടെ മാതാപിതാക്കളും അങ്ങനെയല്ല. നാം ഈ ലോകത്ത് പിറന്നു വീണപ്പോൾ തന്നെ മുസ്ലിമായിട്ടാണ് ജനിച്ചത്. നമുക്ക് യാതൊരു റോളും അതിലില്ല, ഒരപേക്ഷയും നാം കൊടുത്തിട്ടില്ല. നമ്മുടെ ഉമ്മയോ ഉപ്പയോ അള്ളാഹുവിന് അപേക്ഷ കൊടുത്തിട്ടില്ല എൻ്റെ മക്കളെ മുസ്ലിമായി ജനിപ്പിക്കണമെന്ന്. അതിനുവേണ്ടി നാം ഒന്നും നൽകിയിട്ടില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യമാണിത്. വെറും മുസ്ലിമായി ജനിച്ചു എന്നത് മാത്രമാണോ നമ്മുടെ പ്രത്യേകത? അല്ല. നാം ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലമ അവിടുത്തെ ഉമ്മത്തിലായി ജനിച്ചു എന്നതും വലിയ ഭാഗ്യമാണ്. സത്യത്തിൽ ആയത്തിൽ പറഞ്ഞ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നതൊക്കെ പൂർവീകരായ അമ്പിയാക്കളുടെ ഉമ്മത്തും ചെയ്തിട്ടുണ്ട് അല്ലേ? എന്നാൽ അവർക്കില്ലാത്തൊരു വലിയ സ്ഥാനമാണ് നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ടു എന്നത്. അതിന് നാം ആരെങ്കിലും റിക്വസ്റ്റ് കൊടുത്തിരുന്നോ? എന്നെ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ ജനിപ്പിക്കണം എന്ന് പറഞ്ഞ് വല്ല അപേക്ഷയും നാം ആരെങ്കിലും അള്ളാഹുവിന് സമർപ്പിച്ചിരുന്നോ? ഇല്ല. അതും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഔദാര്യം മാത്രമാണ്. സത്യത്തിൽ ഈ വലിയ മഹത്വം നമുക്ക് ലഭിക്കാനുള്ള കാരണം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായി എന്നതാണ്. അതുകൊണ്ടല്ലേ നമ്മൾ കുന്തും ഖൈറ ഉമ്മത്തായത്. അവിടുന്ന് പ്രവാചകരിൽ ഏറ്റവും ഉത്തമരായതുകൊണ്ടാണ് നാമും ഈ സ്ഥാനത്തിന്, ഉത്തമ സമുദായം എന്ന സ്ഥാനത്തിന് അർഹത നേടിയത്. ഇമാം ബൂസീരി റളിയല്ലാഹു തആല അൻഹു ബുർദയിൽ പാടിയില്ലേ, ലമ്മാ ദഅല്ലാഹു ദാഇനാ ലിത്വാഅതിഹി ബിഅക്രമിർ റുസുലി കുന്ന അക്രമൽ ഉമമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. എന്താ? ലമ്മാ ദഅല്ലാഹു ദാഇനാ ലിത്വാഅതിഹി ബിഅക്രമിർ റുസുലി. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വഴിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി നമ്മെ ക്ഷണിക്കാൻ അള്ളാഹു നിയോഗിച്ച നബി തങ്ങൾ പ്രവാചകരിൽ അത്യുത്തമരായതുകൊണ്ട് കുന്നാ അക്രമൽ ഉമമി, നാമും അത്യുത്തമ സമുദായമായി മാറി. അപ്പം അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്താണ്. അപ്പോൾ നാം മുസ്ലിമായി ജനിച്ചു വീണതും നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ടതും എല്ലാം അള്ളാഹു നമുക്ക് തന്ന വലിയ സൗഭാഗ്യങ്ങളാണ്, അനുഗ്രഹങ്ങളാണ്. എത്ര നന്ദി പറഞ്ഞാലും എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവാത്ത അനുഗ്രഹങ്ങളാണവ. അല്ലാഹുമ്മ ലക്കൽ ഹംദ്. കഴിഞ്ഞ ദിവസം ഈ എളിയവന്റെ ഷെയ്ഖ് കൂടിയായ ബഹുമാനപ്പെട്ട ഹബീബ് ഉമർ തങ്ങൾ, യമനിലെ ഹബീബ് ഉമർ ബിൻ ഹഫീദ് ഹഫീദഹുല്ല തങ്ങളുടെ ദാറുൽ മുസ്തഫയിൽ നടന്ന ഒരു പരിപാടിയിൽ വിദേശത്ത് നിന്ന് വന്ന, അഥവാ ദാറുൽ മുസ്തഫയിലെ സമ്മർ കോഴ്സിൽ പങ്കെടുക്കാൻ വന്ന ഒരു വിദ്യാർത്ഥിയുടെ വാക്കുകൾ വല്ലാതെ ചിന്തിപ്പിച്ചു. അദ്ദേഹം, ആ കുട്ടി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു നവമുസ്ലിമായിരുന്നു. അദ്ദേഹം തനിക്ക് പരിശുദ്ധ ഇസ്ലാമിൻ്റെ വെളിച്ചം കിട്ടിയ രൂപങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, സദസ്സിനോട് വിവരിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഹബീബ് ഉമർ തങ്ങളവർകളെ, പ്രത്യേകം ഹബീബ് ഉമർ തങ്ങളെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്, നിങ്ങളൊന്ന് കാര്യമായി ദുആ ചെയ്യണം. ഇംഗ്ലീഷിലാണ് കുട്ടിയുടെ പ്രസംഗം. നിങ്ങൾ കാര്യമായി ദുആ ചെയ്യണം. എൻ്റെ സഹോദര സഹോദരൻ സഹോദരിമാരൊക്കെ അവർ ഇപ്പോൾ അമുസ്ലിമീങ്ങളാണ്. അവർ മരിക്കുന്നതിന് മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ച് നാളെ എനിക്കവരോടൊന്നിച്ച് സ്വർഗത്തിൽ സംസാരിച്ചിരിക്കാൻ കഴിയണം. മുസ്ലിമീങ്ങളല്ലാത്ത എൻ്റെ സഹോദര സഹോദരിമാരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ച് നാളെ എനിക്ക് സ്വർഗത്തിൽ വെച്ച് നമ്മുടെ ഭാഷ പറഞ്ഞാൽ സെൽഫി എടുക്കാൻ കഴിയണം. അല്ലാ. ഇത് പറഞ്ഞ് ആ കുട്ടി വിതുമ്പുകയാണ്. നോക്കൂ നിങ്ങൾ, ആ മനുഷ്യൻ്റെ ചിന്ത. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും സഹോദര സഹോദരിമാരും ഈ പരിശുദ്ധ ഇസ്ലാമിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അവരൊക്കെ നരകത്തിലായിരിക്കുമല്ലോ എന്ന സങ്കടം. ഇസ്ലാമിലേക്ക് പുതുതായി കടന്നു വന്നവർക്കാണ് ഈ അനുഗ്രഹത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കയ്യിലുള്ള അള്ളാഹു ഔദാര്യമായി തന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ എന്ന സ്വർഗത്തിൻ്റെ താക്കോലിൻ്റെ വില മനസ്സിലാവുക.
ഖന്ദഖ് യുദ്ധം നടക്കുന്ന സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ മഹാനായ സ്വഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു എഴുതിയ കവിത പാടിയത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശിഷ്യൻ സ്വഹാബി എഴുതിയ കവിത നബി തങ്ങൾ പാടുന്നത്. നമുക്കറിയാം, ഖന്ദക്കിലുണ്ടായ പ്രയാസങ്ങളൊക്കെ വേണ്ടത് വേണ്ടതുപോലെ ഭക്ഷണമോ വെള്ളമോ സൗകര്യങ്ങളോ ഇല്ലാത്ത അവസ്ഥയിലാണ് അവർ ആ യുദ്ധം ചെയ്തിരുന്നത്. ആ വിഷമഘട്ടത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പാട്ടുപാടുകയാണ്. എന്താ? അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖനാ വലാ സ്വല്ലൈനാ ഫഅൻസിലൻ സകീനതൻ അലൈനാ വസബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലഖീനാ ഇന്നൽ ഉലാ ഖദ് ബഗൗ അലൈനാ وإن أرادوا فتنة أبينا أبينا أبينا. ما شاء الله. അള്ളാഹുവേ, അല്ലാഹുമ്മ അള്ളാഹുവേ, നീ ഞങ്ങളെ ഈ പരിശുദ്ധ ഇസ്ലാമാകുന്ന നേർവഴിയിലേക്ക് ചേർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ, അഥവാ ഞങ്ങളെ നീ മുസ്ലിമീങ്ങളാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ മഹ്തദൈന, ഞങ്ങൾക്ക് ഈ ഇസ്ലാമിൻ്റെ വെളിച്ചം കാണാൻ സാധിക്കുമായിരുന്നില്ല, ഞങ്ങൾ മുഅ്മിനീങ്ങളാവുമായിരുന്നില്ല. എന്നല്ല ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സാധ്യമല്ല. വലാ തസദ്ദഖനാ വലാ സ്വല്ലൈനാ, ഞങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുപോലെ നോമ്പെടുക്കാനോ നിസ്കരിക്കാനോ ഒന്നിനും ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. അല്ലേ സത്യം? എത്രത്തോളം മലമൂത്ര വിസർജനത്തിന് ശേഷം വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കണമെന്നത് പോലും നമുക്കറിയുമായിരുന്നില്ല. അതാണ് വലാ തസദ്ദഖനാ വലാ സ്വല്ലൈന. ഇസ്ലാമിൻ്റെ ഈ സംസ്കാരങ്ങളൊന്നും നമുക്ക് കിട്ടുമായിരുന്നില്ല. അതുകൊണ്ട് ഫഅൻസിലൻ സകീനതൻ അലൈനാ വസബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലഖൈനാ. അതുകൊണ്ട് നാഥ, ഈ ബേജാറുള്ള യുദ്ധമുഖത്ത് ഞങ്ങൾക്ക് സമാധാനവും ശാന്തിയും നൽകണം. ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വന്നാൽ ഞങ്ങളുടെ പാദങ്ങൾക്ക് ഇടർച്ച വരാതെ അള്ളാഹുവെ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തണം. പിന്തിരിഞ്ഞു ഓടുന്ന അവസ്ഥ ഞങ്ങൾക്ക് നൽകരുത് അല്ലാ. ഇന്നൽ ഉലാ ഖദ് ബഗൗ അലൈനാ വഇൻ അറാദൂ ഫിത്നതൻ അബൈനാ. അല്ലാഹുവേ, ഞങ്ങളോട് അക്രമവും അനീതിയും കാണിച്ച ഈ വിഭാഗങ്ങള ഈ വിഭാഗങ്ങളെങ്ങാനും ഈ അമുസ്ലിമീങ്ങളെങ്ങാനും ഞങ്ങളുടെ സംസ്കാരത്തിനും ഇസ്ലാമിക പാരമ്പര്യങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും നാശം വരുത്തിയാൽ, അത് കേടുവരുത്താൻ ശ്രമിച്ചാൽ, അതിന് ഭംഗം വരുത്താൻ ശ്രമിച്ചാൽ ഞങ്ങളത് നിരസിക്കുകയും തള്ളിക്കളയുകയും ചെയ്യും. ഞങ്ങളതൊരിക്കലും വാരിപ്പുണരില്ല. ഈ അബൈന എന്ന പദം അഥവാ വ ഇൻ അറാദൂ ആ പദം, അഥവാ ഞങ്ങളുടെ സംസ്കാരത്തെയും ആചാരങ്ങളെയും കേടുവരുത്താനും വഴിപിഴപ്പിക്കാനും അവർ തുനിഞ്ഞാൽ ഞങ്ങളത് തള്ളിക്കളയും എന്ന പദം ഉച്ചത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പാടാറുണ്ടായിരുന്നു എന്ന് ഇൻഷാ അല്ലാഹ് ഈ അബൈനെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ ഖബറുകൾ അല്ലാഹു തആല സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ. ഈ മാസത്തിന്റെ ഹക്കുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ബറക്കത്തുകൊണ്ട് അല്ലാഹു നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ. എല്ലാ വിഷമങ്ങളും തീർത്ത് തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.